തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് എഫ്ഐആർ. അമ്മ അനീഷയാണ് രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയത്. അനീഷ, ആൺസുഹൃത്ത് ഭവിൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അനീഷയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് കൊലപാതകങ്ങൾ നടത്തിയത്. കുഞ്ഞുങ്ങളുടെ അസ്ഥി അനീഷ ഭവിന് കൈമാറുകയായിരുന്നു. അനീഷ വീടിന് പിറകിൽ കുഴിയെടുക്കുന്നത് കണ്ടെന്ന് അയൽവാസി പറഞ്ഞു.
അത് ഞാൻ അവിടെ കുഴി കുത്തുന്ന കേട്ടപ്പോൾ കോഴികൾ കൊക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ വല കെട്ടിയിട്ടുണ്ട്, അപ്പം വല്ല പാമ്പ് ആ പാമ്പുകളുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് തീറ്റയും കൊണ്ട് അങ്ങോട്ട് പോയി.
ആ ആ അവിടെ കോഴികളുണ്ട്. ആ ആ
അപ്പം ഇവള് കുഴി കുത്തിയിട്ടിട്ട് അങ്ങോട്ട് കയറിപ്പോയി.
ആ
ഒരു ബക്കറ്റിൽ ഒരു സാധനം കൊണ്ട് വരുന്ന ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ടായി.
ആ.
അപ്പോൾ ഞാനവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഇവള് ഈ കുഴി മൂടി കഴിഞ്ഞിട്ട് അവള് ബക്കറ്റും കൈക്കോട്ടും കൊണ്ട് അവരെ വീടിൻ്റെ തെക്കേ പുറത്തേക്ക് പോയി.
കൊലപാതകങ്ങളിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. റാഫി കരീം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. റാഫി, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ തെളിവെടുപ്പടക്കം നടത്തിയിരിക്കുന്നു. അനീഷയുടെ വീട്ടിൽ എത്തി. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പോലീസിന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്? ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയത് എന്തിനാണ് എന്ന കാര്യത്തിൽ എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
അത്തരം വിവരങ്ങളിലേക്ക് പോലീസ് വരും ദിവസങ്ങളിൽ കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ അനീഷയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ് പോലീസ്. വീടിന്റെ പരിസരത്ത് ഈ കുട്ടികളെ കുഴിച്ചിട്ട സ്ഥലം അനീഷ പോലീസിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് പോലീസ് മാർക്ക് ചെയ്താണ് മടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇനി ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വേണ്ടിയുള്ള നടപടികളിലേക്കായിരിക്കും പോലീസ് കടക്കുക. ഫോറൻസിക് സംഘത്തെ ഉപയോഗിച്ച് ഈ പ്രദേശത്ത് പോലീസ് വിശദമായ പരിശോധന നടത്തും. ഒപ്പം തന്നെ ഈ അനീഷയും ഒപ്പം ഈ ഭവിയും നൽകിയിരിക്കുന്ന മൊഴികൾ അത് പോലീസ് വിശദമായി പരിശോധിക്കും. ശേഷം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്കായിരിക്കും പോലീസ് കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും നൽകിയിരിക്കുന്ന മൊഴികൾ, ഈ കുട്ടികളെ ഇത്തരത്തിൽ കൊല്ലാനുള്ള ഒരു കാരണവുമായി ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരും നൽകിയിരിക്കുന്ന മൊഴികൾ നിലവിൽ പോലീസ് വിശ്വാസത്തിലെടുക്കുന്നില്ല. കാരണം അനീഷ ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത് ആദ്യ കുട്ടിയെ നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കുട്ടിയെ കൊന്നതല്ല, പകരം ഈ കുട്ടി പൊക്കിൾ കൊടി കഴുത്തിൽ ചുറ്റി മരണപ്പെടുകയാണ് ഉണ്ടായതെന്നുള്ളതായിരുന്നു അനീഷ പറഞ്ഞത്. എന്നാൽ ഇത് തെറ്റാണ് എന്നുള്ളതാണ് എഫ് I ആറിൽ നിന്ന് വ്യക്തമാകുന്നത്. രണ്ട് എഫ് I ആറുകൾ ഇട്ടതിൽ നിന്ന് രണ്ടിൽ നിന്നും വ്യക്തമാകുന്നത് രണ്ട് കുട്ടികളെയും അനീഷ കൊന്നത് തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങളെ പോലീസ് വിശ്വാസത്തിൽ എടുക്കുന്നില്ല പൂർണ്ണമായും. വിശദമായ പരിശോധന നടത്തി യഥാർത്ഥ കാരണം കണ്ടെത്തുകയാണ് പോലീസ് ഇനി പ്രധാനമായും കടക്കുക. ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പുലർച്ചെയാണ് ഭവി എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഇത്തരത്തിൽ രണ്ട് കുട്ടികളെ കൊലപാതകം കൊന്നു കുഴിച്ചിട്ട് എന്ന വിവരം പോലീസിനോട് നൽകുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനാണ് ആദ്യ കുട്ടിയെ അനീഷ പ്രസവിക്കുന്നതും പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് രണ്ടാമത്തെ കുട്ടിയെ അനീഷ പ്രസവിക്കുന്നതും പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതും. ഈ നിലയിൽ രണ്ട് സംഭവങ്ങളും ഈ പോലീസിനോട് ഭവി തുറന്നു പറയുകയും പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ പോലീസിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി ശാസ്ത്രീയ പരിശോധനകൾ നടത്തി വിശദമായ തെളിവുകൾ ശേഖരിച്ച് ഇവർ രണ്ടുപേരിൽ നിന്നും വിശദമായി മൊഴിയെടുത്ത് മറ്റ് അന്വേഷണങ്ങളിലേക്കായിരിക്കും വരും ദിവസങ്ങളിൽ പോലീസ് കടക്കുക.
ശരി, റാഫി കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.